എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു anarkali സ്റ്റിച്ചിങ്ങിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ കട്ടിങ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ നേരെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഫ്രണ്ട് പോർഷനാണ് തയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൻ്റെ യോക്ക് പോർഷൻ്റെ അതെന്ത് ചെയ്യാണ്, ലൈൻ നല്ല വശം മുകളിൽ വരുന്ന രീതി, മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശം മുകളിൽ വരുന്ന രീതിയിൽ ലൈനിങ്ങിൻ്റെ മേലെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ നമ്മൾ നെക്കാണ് ഫസ്റ്റ് തയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ നെക്ക് ക്യാൻവാസ് ഇതാ ഇതുപോലെ നന്നായിട്ട് പേൾ പിന്ന് കുത്തി സെക്യൂറാക്കി വെക്കുക. അപ്പോൾ ഇവിടെ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, അതാണ് എൻ്റെ മുഖം അങ്ങനെ ആയത്. ഞാൻ ആ വെച്ച നല്ല വശം മുകളിലാക്കുന്ന രീതിയിലല്ല, ചീത്ത വശം മുകളിലാകുന്ന രീതിയിലാണ് ക്യാൻവാസ് വെക്കുന്നത്. ഇതിൽ കാണുന്ന പോലെ തന്നെ ചീത്ത വശം മുകളിലാകുന്ന രീതിയിൽ ക്യാൻവാസ് വെക്കുക. ക്യാൻവാസിൻ്റെ സെൻറ്ററും നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ സെൻറ്ററും ഇതാ വെട്ടിട്ട് കൊടുത്തിട്ട് കറക്റ്റാക്കി വെക്കണേ. എന്നതിന് ശേഷം നമ്മൾ ക്യാൻവാസ് തൊടാതെ നെക്ക് അടിച്ചെടുക്കുക. പിന്നെ നമ്മൾ ആ പേൾ പിന്നൊക്കെ നീക്കിയിട്ട് ഒരു 1/4 ഇഞ്ച് വെടുത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇതൊന്ന് വെട്ടിക്കൊടുക്കുക, നമ്മൾ നെക്കൊന്ന് വെട്ടിക്കൊടുക്കുക. ശേഷം നമ്മൾ ഓരോ സ്ഥലങ്ങൾ അതായത് ഇതുപോലെ ഇങ്ങനെ വെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് നമ്മൾ ക്യാൻവാസ് ഉള്ളിലോട്ട് നല്ല ഫിനിഷിംഗ് ആയിട്ട് ഉള്ളിലോട്ട് മടങ്ങി കിട്ടാൻ നമ്മളങ്ങനെ വെട്ടിട്ട് കൊടുക്കുന്നത്. എന്നതിന് ശേഷം നമ്മൾ മെയിൻ ക്ലോത്ത് തൊടാതെ ക്യാൻവാസിൻ്റെ മേലോട്ട് അരികിലൂടെ ഒരു സ്റ്റിച്ച് അങ്ങ് ചെയ്യണേ. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഫിനിഷിങ്ങോട് കൂടി നമ്മൾ നെക്ക് കിട്ടുക. ഇതുപോലെ തന്നെ ചെയ്യുക. പിന്നെ നമ്മൾ ക്ലോത്ത് ഒരിക്കലും വലിച്ചു പിടിക്കരുത്, ഇതൊരു വലിയുന്ന ടൈപ്പാണ്, വലിച്ചു പിടിക്കാതെ വേണം ചെയ്യാൻ. എന്നാൽ തീരെ ലൂസാക്കി വിടാൻ പാടില്ല. എന്നതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ തിരിച്ചതിൽ വീഡിയോ കാണുന്ന പോലെ തന്നെ നമ്മൾ ആ ലൈനിങ് പീസിൻ്റെ മേലെ ഈ ഒരു ക്യാൻവാസ് വെച്ചിങ്ങനെ അടിക്കുക, ചുറ്റും വെച്ച് അടിച്ചു കൊടുക്കുക. എങ്ങനെയാണോ ക്യാൻവാസ് നിൽക്കുന്നത് അതുപോലെ തന്നെ വെച്ച് അടിച്ചു കൊടുക്കണേ, വലിച്ചു പിടിക്കരുത്, അതുപോലെ തന്നെ ലൂസാക്കി വിടാനും പാടില്ല. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, ചുറ്റും ക്യാൻവാസ് അടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ക്യാൻവാസ് ലൈനിങ്ങിൻ്റെ മേലെ കംപ്ലീറ്റ് അടിച്ചതിന് ശേഷം നമ്മൾ തിരിച്ചിട്ടിട്ട് നമ്മൾ നെക്കൊന്ന് അടിച്ചു കൊടുക്കുക. നമുക്ക് എന്ത് ചെയ്യാം, നെക്ക് ഒരു രണ്ടടുപ്പ് അടിക്കേണ്ടവർക്ക് രണ്ടടുപ്പ് അടിക്കാം. ഞാനിവിടെ ഒരടുപ്പേ അടിക്കുന്നുള്ളൂ. രണ്ടടുപ്പ് അടിക്കുകയാണെങ്കിൽ ആദ്യം നമ്മൾ അറ്റത്ത് കൂടെ ഒരു അടുപ്പ് അടിക്കുക, എന്നതിന് ശേഷം ഒരു 1/4 ഇഞ്ച് വിടത്തിൽ ഒരടുപ്പും കൂടി അടിച്ചു കൊടുക്കാം. സാധാരണ നമ്മൾ നെക്കൊക്കെ അടിക്കുന്നുണ്ടല്ലോ. എന്നതിന് ശേഷം നമ്മുടെ ആ ഒരു മെയിനായിട്ടുള്ള ഫാബ്രിക് നമ്മുടെ ആ ഒരു ലൈനിങ് പീസുമായിട്ട് ഇതുപോലെ ഒരുമിച്ച് വെച്ചിട്ട് എല്ലാ ഭാഗവും എന്ത് ചെയ്യുക, അടിച്ചു കൊടുക്കാം. എല്ലാ സൈഡും ഇതുപോലെ അടിച്ചു കൊടുക്കുക. വലിച്ചു പിടിക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ പിന്നെ വലിച്ചു പിടിച്ചിട്ട് ചെറുതായിട്ട് മാറിയിട്ട് വീണ്ടും ഞാൻ അഴിച്ചിട്ട് അടിച്ചതാണ്. വലിച്ചു പിടിക്കരുത്, ലൂസാക്കി പിടിക്കാതെ അടിക്കുക. ഇതിങ്ങനെ ഒരു ഫാബ്രിക് ആയതുകൊണ്ടാണ് അത്രയും ശ്രദ്ധിച്ച് നമ്മൾ അടിക്കുന്നത്. അങ്ങനെ എല്ലാ പോർഷനും നമ്മൾ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ബാക്കി ബാലൻസ് വരുന്ന ആ തുമ്പൊക്കെ ഒന്ന് വെട്ടിക്കളി. അതിന് ശേഷം നമ്മൾ നേരെ ഇനി ബാക്ക് പീസ് എങ്ങനെയാണ് തയ്ക്കേണ്ടതെന്ന് കാണിക്കാം. അടുത്ത് നമ്മൾ തയ്ക്കാൻ വേണ്ടി പോകുന്നത് ബാക്ക് പീസാണ്. അപ്പോൾ ബാക്ക് പീസ് തയ്ക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, കാരണം നമ്മളിവിടെ സീംലെസ് ഇല്ലാത്ത ഷോൾഡറാണ് തയ്ക്കാൻ വേണ്ടി പോകുന്നത്. ഷോൾഡറിൻ്റെ ആ ഒരു ജോയിൻ്റ് ഉണ്ടല്ലോ, ഇവിടെ ഷോൾഡർ നമ്മൾ ജോയിൻ ചെയ്യുമ്പോഴുള്ള ആ ഒരു തയ്യൽ തുമ്പ് കാണാതെ തയ്യൽ തുമ്പ് ഹൈഡാക്കി വെച്ചിട്ട് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാം, നല്ല ഫിനിഷിംഗ് കൂടി എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നാണ് ഇപ്പോൾ നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ലൈനിങ് പീസിൽ നെക്ക് വെട്ടിയതിന് ശേഷം നമ്മുടെ മെയിൻ ഫാബ്രിക്കിൻ്റെ നല്ല വശത്തിന് മുകളിലാണ് നമ്മൾ ലൈനിങ് പീസ് ഇതുപോലെ വെച്ച് കൊടുക്കാം.
എന്നതിന് ശേഷം നമ്മൾ ചുറ്റും നെക്ക് അടിച്ചു കൊടുക്കുക. അപ്പോൾ വീണ്ടും പറയുകയാണ്, നമ്മൾ മെയിൻ ഫാബ്രിക്കിൻ്റെ നല്ല വശത്തിന് മുകളിൽ ലൈനിങ് പീസ് ഇതുപോലെ വെച്ച് കൊടുത്തു. ആ നെക്കിൻ്റെ വിഡ്ത്ത് ഉണ്ടല്ലോ, അതൊന്നും തെന്നിപ്പോവാതിരിക്കാൻ പേൾ പിന്ന് കുത്തി വെക്കണം. എത്രയാണ് നമ്മൾ നെക്ക് വിഡ്ത്ത് അത് കറക്റ്റ് അളന്നിട്ട് വേണം പേൾ പിന്ന് കുത്തി വെക്കാൻ. എന്നതിന് ശേഷം ചുറ്റും അടിച്ചു കൊടുക്കുക. ആ ഒരു നെക്ക് നന്നായിട്ടൊരു കാലിഞ്ച് വിഡ്ത്തിൽ അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്യാണ് ഇത് എന്ത് ചെയ്യാണ്, ഷോൾഡർ അറ്റാച്ച് ചെയ്യണം അല്ലേ. അപ്പോൾ നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യുമ്പം ആ ഒരു ലൈനിങ് പീസും ലൈനിങ് പീസും ഒരുപോലെ വെക്കുക. കണ്ടോ, ഇത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമ്മൾ കഴുത്ത് മറിച്ചിടരുത്, മറിച്ചിടുന്നതിന് മുന്നേ ആണ് വെക്കേണ്ടത്. ആ ലൈനിങ് പീസും ലൈനിങ് പീസും ഒരുപോലെയും മെയിൻ ഫാബ്രിക്കും മെയിൻ ഫാബ്രിക്കും തൊട്ട് തൊട്ട് നിൽക്കുന്ന രീതിയിൽ വേണം ഷോൾഡർ വെക്കാൻ. അങ്ങനെ കറക്റ്റ് ഷോൾഡർ എന്ത് ചെയ്യാം, ആ ഒരു നമ്മളെ ക്യാൻവാസിൻ്റെ ആ ഒരു അറ്റം ഉണ്ടല്ലോ, നെക്കിൻ്റെ അറ്റം, അത് കറക്റ്റ് അവിടെ എന്ത് ചെയ്യണം, ആ മറ്റേ നമ്മുടെ ബാക്ക് നെക്കിൻ്റെ ആ ഒരു സൈഡിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം. എന്നിട്ട് വേണം ജോയിൻ ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യൂല, ആ ഒരു ഏറ്റക്കുറച്ചിൽ വരും. എന്നതിന് ശേഷം നമുക്ക് ജോയിൻ ചെയ്തിട്ട് കാണാം.
അത്രയും പറയാൻ കാരണം നല്ലോട് മാറി തോന്നിയിട്ടാണ്. മെയിൻ ക്ലോത്ത് മെയിൻ ക്ലോത്ത് ഒരുമിച്ച് വരണം, ലൈനിങ് പീസ് ലൈനിങ് പീസ് ഒരുമിച്ച് വരണം. ഇനി ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് രണ്ട് ഷോൾഡറും ഇതാ രണ്ട് ഷോൾഡറും ജോയിൻ ചെയ്യാം.
അപ്പോൾ നെക്കിൻ്റെ ആ ഒരു പോർഷൻ നല്ലതായിട്ട് കെട്ടിട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യാൻ. അങ്ങനെ ഷോൾഡർ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ട് നമ്മൾ നേരെ എന്ത് ചെയ്യുക, ഫാബ്രിക് തിരിച്ചിടുക. അപ്പോൾ തിരിച്ച് ഇതായതുപോലെ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ആ ഒരു ബാക്ക് നെക്കിൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അവിടെയൊക്കെ വലിച്ച് കണ്ടോ, ഈ വലിച്ച് പിടിക്കുക. ഇപ്പോൾ നമുക്ക് അവിടെ ചെറിയൊരു ഏറ്റക്കുറച്ചിൽ വന്ന കണ്ടില്ല. അപ്പോൾ നമ്മൾ വെക്കുന്നതിൽ പറ്റിയ മിസ്റ്റേക്കിലാണ് ചെറിയൊരു ഏറ്റക്കുറച്ചിൽ വന്നത്. അതേ ഷോൾഡറിൻ്റെ അവിടെ വെക്കുമ്പോൾ കറക്റ്റ് വെക്കണം. ഇതിങ്ങനെ തെന്നിപ്പോകുന്ന മെറ്റീരിയൽ ആയതുകൊണ്ട് നമ്മൾ വെക്കുമ്പോൾ അത് ജസ്റ്റ് ചെറുതായിട്ട് തെന്നിപ്പോയി. നമ്മൾ അടിക്കുമ്പോൾ നമ്മൾ എത്ര വെച്ചിട്ടും തെന്നിപ്പോയി. അതുകൊണ്ടാണ് അവിടെ ചെറുതായിട്ട് ആ ഒരു ഏറ്റക്കുറച്ചിൽ വന്നത്. പക്ഷെ നല്ല ഫിനിഷിങ്ങോട് തന്നെ കിട്ടും, കാരണം നമുക്ക് ആ ഒരു തയ്യൽ തുമ്പ് കാണാതെ നല്ല വൃത്തിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, ആ ഒരു ഷോൾഡറിൻ്റെ അറ്റത്ത് ഈ ഒരു ഇതിൻ്റെ ഷോൾഡറിൻ്റെ അറ്റത്ത് നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, നെക്ക് കംപ്ലീറ്റ് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. നെക്ക് ഇതുപോലെ അടിച്ചെടുക്കുക, രണ്ട് ഷോൾഡർ അടിച്ചെടുക്കുക. എന്നതിന് ശേഷം മെയിൻ ഫാബ്രിക്കും നമ്മുടെ ആ ഒരു ലൈനിങ് പീസുമായിട്ട് എന്ത് ചെയ്യാം, അറ്റാച്ച് ചെയ്യുക. കണ്ടോ, നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെ ആ ഒരു സീംലെസ് ഒന്നും കാണാതെ നല്ല നീറ്റാക്കിയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ വെച്ചിട്ട് ഞാൻ ഇതിന് നെക്കും നമ്മുടെ ആ ഒരു ഷോൾഡർ അറ്റാച്ച് ചെയ്തു. എന്നതിന് ശേഷം മെയിൻ ഫാബ്രിക് നമ്മുടെ ആ ഒരു ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്തു. ഇനി നമ്മൾ നേരെ എന്ത് ചെയ്യണം, സ്ലീവാണ് തയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സ്ലീവ് ഞാൻ പറഞ്ഞു, സ്ലീവ് വെട്ടുന്നതിൽ നമ്മൾ പറ്റിയ ഒരു മിസ്റ്റേക്ക് നമ്മൾ ആ വെട്ടുന്ന വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, മെറ്റീരിയൽ തികയാതെ വന്നതുകൊണ്ടാണ് സ്ലീവ് എന്ത് ചെയ്തത്, ഇതാ ഇതുപോലെ ആയിപ്പോയത് കേട്ടോ. അവിടെ ഇവിടെ ജോയിൻ്റൊക്കെ വന്നത്. അപ്പോൾ സ്ലീവ് നമ്മൾ പിന്നെ ഓൾറെഡി എല്ലാം തയ്ക്കുന്ന നിങ്ങൾക്ക് അറിയായിരിക്കും. പക്ഷേ ഈ ഒരു സ്ലീവ് നമ്മൾ തയ്ച്ച് കഴിഞ്ഞാൽ ആ ഒരു തയ്യൽ തുമ്പുണ്ടല്ലോ, തയ്യൽ തുമ്പ് താണ്ട് പുറത്തേക്ക് ഇങ്ങനെ കാണും. ആ പുറത്തേക്ക് കാണാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, തയ്യൽ തുമ്പ് ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ആ ഒരു തുമ്പ് ബോഡിയിലോട്ട് ചേർത്ത് വെച്ചിട്ട് ഒരടിപ്പ് ഫുള്ളായിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മൾ ആ തയ്യൽ തുമ്പ് കണ്ട ബോഡിയിലോട് ചേർത്ത് അടിക്കുമ്പോൾ നല്ലൊരു ഫിനിഷിങ് കിട്ടുന്നുണ്ട്. നമ്മൾ ആ ഒരു കൈക്കുഴിൻ്റെ അവിടെ വരുന്ന ഒരു ബാലൻസ് വരുന്ന തുണിയൊന്നും കാണാൻ നല്ല നീറ്റാക്കി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ യോക്ക് പോർഷൻ കംപ്ലീറ്റ് തയ്ച്ച് ഫിനിഷിങ് ആക്കിയിട്ടുണ്ട്. താഴ്ഭാഗത്തുള്ള അംബ്രല്ല ആ ഒരു സ്കേർട്ടിൻ്റെ പോർഷൻ ഉണ്ടല്ലോ താഴെയുള്ള, അതാണ് നമ്മൾ തയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ലൈനിങ് പീസിൻ്റെയും മെയിൻ ഫാബ്രിക്കിൻ്റെയും സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് അവിടെ ഒരു വെട്ടിട്ട് കൊടുത്തിട്ട് രണ്ടിൻ്റെ സെൻറ്റർ ഒരുമിച്ച് പിടിക്കുക. രണ്ടിങ്ങനെ ഒരുമിച്ച് വെച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മൾ അതൊന്ന് അടിച്ച് പിടിക്കുക. മേൽഭാഗം ഉണ്ടല്ലോ അതുമായിട്ട് ജോയിൻ ചെയ്ത് അടിച്ച് പിടിക്കുക. എന്നതിന് ശേഷം നമ്മൾ സെൻറ്റർ ഇങ്ങനെ വെട്ടി കൊടുക്കണം കേട്ടോ. സോ ഇതിപ്പോൾ ഒരു ലൈനിങ്ങും അത് ഒരേ അളവെടുത്തോണ്ട് നമ്മൾ എന്ത് ചെയ്യണം, അടിച്ച് കഴിഞ്ഞ ശേഷമാണ് സെൻറ്റർ വെട്ടുന്നത്. അതിൻ്റെ സെൻറ്റർ വെട്ടിക്കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ബോഡി യോക്ക് പോർഷൻ്റെ ആ ഒരു ഫാബ്രിക്കിൻ്റെ ഇതിൽ കാണുന്ന പോലെ തന്നെ സെൻറ്റർ നമ്മൾ എന്ത് ചെയ്യുക, വെട്ടിക്കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ആ വെട്ടുകൾ തമ്മിൽ ഒരുമിച്ച് വെച്ചിട്ട് വേണം തയ്ക്കാൻ. അങ്ങനെ നമ്മുടെ അംബ്രല പോർഷൻ്റെ ഇതിങ്ങനെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. താഴ്ഭാഗം അറ്റാച്ച് ചെയ്തു. ഇനി അവിടെ എന്തെങ്കിലും സൈഡിലൊരു ഏറ്റക്കുറച്ചിൽ വരികയാണെങ്കിൽ നമുക്ക് ആ ഒരു ക്ലോത്ത് എന്ത് ചെയ്ത് വെട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ അറ്റാച്ച് ചെയ്തപ്പോൾ ഇങ്ങനെയാണുള്ളത്, നല്ല വിടുത്തില്ലേ കാണാൻ. അപ്പോൾ എനിക്ക് കുറച്ച് ഈ ഒരു ഇതിന് ലെങ്ത്ത് കുറച്ച് കൂടിപ്പോയി. അപ്പോൾ നമ്മൾ കട്ടിങ് വീഡിയോയിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ അംബ്രല പോർഷൻ്റെ ലെങ്ത്ത് എന്ത് ചെയ്യണം, കറക്റ്റായിട്ട് എടുക്കണം. പിന്നെ വെട്ടി ചെയ്യുമ്പോൾ അതൊരു ഏറ്റക്കുറച്ചിൽ വരുന്നുള്ളത്. അപ്പോൾ നമ്മളതിൻ്റെ ലൈനിങ് ഉണ്ടല്ലോ, ലൈനിങ്ങിൻ്റെ ആ ഒരു താഴ്ഭാഗം മടക്കി തയ്ക്കുകയാണ്. മടക്കി തയ്ച്ചതിന് ശേഷമാണ് ബോഡി എന്ത് ചെയ്യുന്നത്, സൈഡ് അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ടോ കുറച്ചധികം എനിക്ക് ലെങ്ത് ആയി പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ ബോഡിയുടെ മെഷർമെൻറ്റ് എടുക്കുകയാണ്. അപ്പോൾ സ്ലീവ് ഫുൾ സ്ലീവ് ആയതുകൊണ്ട് തന്നെ താഴെ തെറ്റ് അറ്റത്ത് ഞാൻ ഒരു 4 ഇഞ്ച്, പിന്നെ ഒരു 5 ഇഞ്ച്, 6 ഇഞ്ച് അങ്ങനെ ഇട്ടു. ഇനി ഹാം ഹോൾ നമ്മുടെ ഒരു കൈക്കുഴി എന്ന് പറയുന്ന 8.5 ഇഞ്ച്. എന്നിട്ട് ഇതെല്ലാം കൂടി ജോയിൻ ചെയ്തു. അതിന് ശേഷം നമ്മൾ ബോഡി കേട്ടോ, ബോഡി നമ്മൾ ചെസ്റ്റിൻ്റെ ഒരു അളവെന്ന് പറഞ്ഞാൽ 34, ഹിപ്പ് എന്ന് പറഞ്ഞാൽ 30 ആയിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതി എത്രയാണോ അതും കൂടി നമ്മൾ എന്ത് ചെയ്യാണ്, അളന്നിട്ട് എന്ത് ചെയ്യാണ്, നേരെ സ്റ്റിച്ച് ചെയ്യാണ്. എന്നതിന് ശേഷം നമ്മുടെ ലൈനിങ്ങും മെയിൻ ക്ലോത്തും ഒരേ സെയിം അളവിൽ എടുത്തത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അത് കൂട്ടി തന്നെയാണ് തയ്ക്കുന്നത്, വേറെ വേറെ അല്ല, സെപ്പറേറ്റ് അല്ലാതെ ഒരുമിച്ച് തന്നെയാണ് തയ്ക്കുന്നത്. തയ്ച്ച് കഴിഞ്ഞപ്പോൾ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. എന്നാലും അടിപൊളിയായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല വിടുത്തുണ്ടായിരുന്നു. അതിൻ്റെ ആ വിരിവ് നോക്കി ഇത്രയും വിരിവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു വിടുത്ത് എത്രത്തോളം ഉണ്ടെന്ന് കാണിക്കാനാണ് ഇങ്ങനെ കറങ്ങി കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും എന്ത് ചെയ്യുക, ഈ ഒരു ഡ്രസ്സ് ട്രൈ ചെയ്തിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ.